എൻ്റെ പേര് എം.ഡി. രാജേന്ദ്രൻ. എന്റെ കഥ എന്ന് പറയുമ്പോൾ ജീവിതകഥ, നാളിതുവരെ ഞാൻ കടന്നു വന്ന ഓരോ അനുഭവങ്ങളുടെ കഥ. ഇത് പറയുമ്പോൾ എവിടെ തുടങ്ങണം, എവിടെ ചെന്നെത്തണം എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഒരുപാട് മുഖങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ബാല്യകാലത്തെ രാജേന്ദ്രൻ എന്ന പയ്യൻ, വിദ്യാഭ്യാസ കാലത്ത് എഴുത്തിലേക്ക് തിരിഞ്ഞ് സാഹിത്യകാരൻ, അതുപോലെ നല്ല രീതിയിൽ പാസ്സായ ഒരു സമർത്ഥനായ വിദ്യാർത്ഥി, മറ്റ് മാധ്യമങ്ങളിൽ കൂടെ ശ്രദ്ധ നേടിയ ഒരു ചലച്ചിത്രകാരൻ, അങ്ങനെയൊരു ഘട്ടം. അത് കഴിഞ്ഞ് അതിനേക്കാളൊക്കെ വിശാലമായ ഒരു ഘട്ടമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ വൈതരണിൽ കൂടെ കടന്ന് കടന്ന് ഒരു പ്രത്യേക കടവിലെത്തി കുടുംബം, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുട്ടികൾ, ഇതൊക്കെ ആലോചിച്ച് പോയ വേറൊരു കഥ. ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ ആകെ ഒരു അന്തരാള ഘട്ടത്തിലാണ്. സത്യത്തിൽ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമല്ല. എൻ്റെ മുൻപേ പോയ തലമുറയുണ്ട്, അച്ഛൻ, അമ്മ. അവരിൽ നിന്നാണ് ഞാനുണ്ടായത്. ആ അച്ഛൻ്റെ ഒരു കഥയുണ്ട്, അമ്മയുടെ കഥയുണ്ട്. ഇതൊക്കെ തുടർക്കഥകളാണ്. അച്ഛൻ്റെ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും സജീവമായി നിന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതിൻ്റെ ആദ്യകാല ഘട്ടങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാലുവായി പ്രവർത്തിച്ച ആളാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ സമശീർഷരായ രാഷ്ട്രീയക്കാരും ഇടതുപക്ഷ പുരോഗമന ചിന്താഗതിക്കാരും ധാരാളമായിരുന്നു. ഇ എം എസ് തൊട്ട് ഉള്ള ആ തലമുറയെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും. നാൽപ്പത്തെട്ട് കാലഘട്ടത്തിലെ ഏറ്റവും ഐതിഹാസികമായ ജീവിതം ഓർമ്മ വരും. പട്ടിണി പട്ടിണി മാത്രം സമ്പാദ്യമാക്കി വെച്ച അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിക്ക് ആകെയുള്ള സമ്പാദ്യം ആദർശത്തിൻ്റെ പരിവേഷമായിരുന്നു ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. E M S, P Krishnapillai, A K Gopalan എന്ന് പറയേണ്ട ഇടതുപക്ഷത്തിൽ അച്ഛൻ്റെ പരിചയക്കാരായിട്ടുള്ള എല്ലാ ആൾക്കാരും അവരെ ചെറുപ്പകാലം മുതലേ കാണാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്കുണ്ടായിട്ടുണ്ട്. ഭാഗ്യം എന്ന് പറയാൻ കാരണം അത്രയും വലിയൊരു തലമുറയെ അടുത്ത് കാണാൻ കഴിഞ്ഞെന്നുള്ളതാണ്. നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ അവർ തന്നുപോയ ആ പാരമ്പര്യം മുതലുകൾ സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു ഗതികെട്ട തലമുറയിലാണല്ലോ ഞാൻ ജീവിക്കുന്നത് എന്നാലോചിക്കുമ്പോഴാണ്. ഈ വിധിവൈപരീത്യം ഉണ്ടാകാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിലെ ആദ്യ കാലഘട്ടത്തിലെ അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അച്ഛൻ്റെ ഏറ്റവും വലിയ ജീവശ്വാസം രാഷ്ട്രീയമായിരുന്നു.
രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഈ നാ ഈ നാട് നന്നാവണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരുപാട് വിഡ്ഢികളുടെ കൂട്ടത്തിൽ അച്ഛൻ മുൻപന്തിയിലായിരുന്നു. അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. വിദ്വാൻ പരീക്ഷ പാസ്സായി സ്കൂളിൽ അധ്യാപകനായി ഇരുന്ന അദ്ദേഹം പഠിപ്പിക്കാത്ത സ്കൂളുകളില്ല, പോകാത്ത ജില്ലകളില്ല, താലൂക്കുകളില്ല. കേരളം മുഴുവൻ അദ്ദേഹം അങ്ങനെ യാത്ര ചെയ്തു. അദ്ദേഹം ഒരു ഈ യാത്രാ വിവരണ സാഹിത്യം എഴുതുന്ന ആളായിരുന്നില്ല. അദ്ദേഹം ഓരോ സ്ഥലത്തേക്കും നിയോഗിക്കപ്പെടുകയായിരുന്നു. ആ നിയോഗം ഉണ്ടായത് രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിലാണ്. അദ്ദേഹം പ്രവർത്തിച്ച പല സ്കൂളുകളിൽ നിന്നും അദ്ദേഹം പലയിടത്തും പോകേണ്ടി വന്നു. അദ്ദേഹത്തിന് പല ഒളിവ് ജീവിതങ്ങളും വേണ്ടി വന്നു. പല ഒളിവിലുള്ള സഹാക്കളെയും അദ്ദേഹത്തിന് നോക്കേണ്ടി വന്നു. എ കെ ഗോപാലനടക്കമുള്ള സഹാക്കൾ വീട്ടിൽ വരുന്ന പഴയ കാലങ്ങൾ ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം ഇങ്ങനെ കറങ്ങിക്കറങ്ങി തൃശ്ശൂരിലെത്തിയപ്പോൾ ചേർപ്പിൽ അവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെയാണ് ഞാൻ ജനിക്കുന്നത്. എൻ്റെ സഹോദരങ്ങൾ M D Ratnamma, M D Vatsala, M D Ajay Ghosh, M D Chandramohan, ഇവരൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ് വളർന്നത്. ചേർപ്പിൽ ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ കഥയും വ്യത്യസ്തമായിരുന്നില്ല. അവിടെ ജനിച്ച ഞാൻ പിന്നെ കാണുന്നത് ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഘട്ടമാണ്. എന്ന് വെച്ചാൽ പട്ടിണി. ഒരു കൊച്ചു വീട്ടിൽ താമസിക്കുന്നു. അച്ഛൻ്റെ തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ. ഈ വരുമാനം തന്നെ ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അച്ഛനെ കാണാനില്ല. അച്ഛൻ ഒളിവിലാണ്, അല്ലെങ്കിൽ അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ്. സജീവ രാഷ്ട്രീയത്തിൽ ഒരു അധ്യാപകൻ ഇങ്ങനെ സജീവ രാഷ്ട്രീയത്തിൽ പങ്കെടുത്താൽ എന്തുണ്ടാവും? അത് അച്ഛനും ഉണ്ടായി. സെൻറ് തോമസ് സ്കൂളിൽ അച്ഛൻ അധ്യാപകനായിരുന്നു. മുണ്ടശ്ശേരി മാഷൊക്കെയുള്ള സമയത്താണ്. മംഗളോദയം, മുണ്ടശ്ശേരി മാഷ്, ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരുപാട് പി സി കുട്ടിക്കൃഷ്ണൻ, ഇങ്ങനെ ഒരു വലിയ തലമുറയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഈ വൈക്കം മുഹമ്മദ് ബഷീർ. ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അച്ഛന് സെൻറ് തോമസിലെ ജോലി പോയി. സെൻറ് തോമസ് സ്കൂളിൽ അച്ഛൻ നല്ലൊരു അധ്യാപകനായിരുന്നു. നാടകം എഴുതിക്കൊണ്ടിരുന്ന നാടകകൃത്ത് സി എൽ ജോസൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. സി എൽ സി എൽ ജോസിൻ്റെ നാടകങ്ങൾ എഴുതിയിട്ട് അച്ഛനെ കൊണ്ട് കാണിക്കും. അവരെയൊക്കെ അച്ഛൻ പ്രോത്സാഹിപ്പിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. ആ അച്ഛൻ തേക്കിൻകാട് മൈതാനത്ത് ഒരു രാഷ്ട്രീയ പ്രസംഗം ചെയ്തപ്പോൾ സെൻറ് തോമസ് കോളേജിൻ്റെ അധികാരികൾ, പ്രത്യേകിച്ച് ഒരു ബിഷപ്പ് അതിലെ പാസ് ചെയ്തപ്പോൾ ഈ പ്രസംഗം കേട്ടു. തനി കമ്മ്യൂണിസം. പ്രസംഗം കഴിഞ്ഞു. അച്ഛൻ പിറ്റേന്ന് അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാമോദരൻ ഇനി ഇവിടെ പഠിപ്പിക്കണ്ട, കാരണം നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി. ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യകാരന്മാർ സുഹൃത്തുക്കളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ അക്കിത്തം എന്നുള്ള കവി അച്ഛൻ്റെ വലിയ സുഹൃത്തായിരുന്നു. അക്കിത്തം പറഞ്ഞു, ദാമോദരൻ വിഷമിക്കണ്ട, ഒരു സ്കൂളുണ്ട്, മൂക്കോലയാണ്. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ്റെ സ്കൂളാണ്. അദ്ദേഹത്തെ ചെന്ന് കാണൂ. അച്ഛൻ എന്ത് ചെയ്തു? അക്കിത്തത്തിൻ്റെ ആ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് അച്ഛൻ പോകുന്നു, അദ്ദേഹത്തെ കാണുന്നു, സത്യം പറയുന്നു. അച്ഛൻ്റെ ഏറ്റവും വലിയൊരു സ്വഭാവദൂഷ്യം ഈ ജീവിതം മുഴുവൻ ഞാൻ ആലോചിച്ചിട്ടും ഞാൻ കണ്ടുപിടിച്ചത് അച്ഛൻ ചെയ്ത ഏക തെറ്റ് അദ്ദേഹം സത്യം പറഞ്ഞു എന്നുള്ളതാണ്. ജീവിതത്തിലുടനീളം സത്യം പറയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അച്ഛനും അത് അനുവർത്തിച്ചു. അദ്ദേഹം സത്യം പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിപ്പാട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ആവശ്യം ഒരു കമ്മ്യൂണിസ്റ്റിനെയോ ഒരു കോൺഗ്രസിനെയോ അല്ല, എനിക്കാവശ്യം നല്ലൊരു അധ്യാപകനെയാണ്. അങ്ങനെ മൂക്കുതല സ്കൂളിൽ പൊൻകുന്നം ദാമോദരനെ, ഈ പൊൻകുന്നം ദാമോദരൻ എന്ന് പറയുന്ന ആൾ അതുവരെയുള്ള കമ്മ്യൂണിസത്തിൻ്റെ ഏറ്റവും വലിയ കണ്ണിയാണ്. അവിടെ മൂക്കുതലയിൽ ചിത്രൻ നമ്പൂതിരിപ്പാടിൻ്റെ കീഴിൽ അധ്യാപകനായി ജോയിൻ ചെയ്ത് ആദ്യം ചെയ്തത് പൊന്നാനിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് സഹാക്കൾ, ഇ കെ ഇമ്പിച്ചി ബാവ, ഇങ്ങനെ തുടങ്ങിയ മഹാരഥന്മാരൊക്കെ അച്ഛൻ്റെ കൂടെ ഉണ്ട് അവിടെ. അങ്ങനെ പൊന്നാനിയിലും ആ ഏരിയ മൊത്തം അദ്ദേഹം കമ്മ്യൂണിസത്തിൻ്റെ വിത്ത് പാകുകയാണ് ചെയ്തത് അധ്യാപനത്തോടൊപ്പം. എല്ലാ പ്രഭാതങ്ങളിലും അച്ഛനും നമ്പൂതിരിപ്പാടും കണ്ടുമുട്ടും. രണ്ടുപേരും ചർച്ച ചെയ്യുന്ന വിഷയം കമ്മ്യൂണിസം മാത്രമായിരുന്നില്ല, സാഹിത്യവുമായിരുന്നു. സാഹിത്യ സംബന്ധികളായ കാര്യങ്ങളെക്കുറിച്ച് അച്ഛനും അദ്ദേഹവും ചർച്ച നടത്തുമ്പോൾ അതൊക്കെ കേൾക്കാൻ ഞങ്ങൾ കുട്ടികൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ ജനിച്ച ഞാൻ ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്ന എവിടെയാണ്? മൂക്കുതലയിൽ. മൂക്കുതലയിൽ മഞ്ചേരി കുഞ്ഞുമോൻ എന്ന് പറയുന്ന അച്ഛൻ്റെ സുഹൃത്തിൻ്റെ വാടക വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്ന വാടക വീട്ടിലാണ് ഞങ്ങൾ താമസം. ആ വീട്ടിൽ താമസിക്കുമ്പോൾ വരുന്ന സുഹൃത്തുക്കളെയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ സജീവ എം എസ് ബാബുരാജ്, അതുപോലെ മായൻ, പൊന്നാനിയിലെ മായൻ, ഇങ്ങനെ ഒരുപാട് സഹാക്കൾ അവിടെ വരുന്നു, സംസാരിക്കുന്നു. ആ കൂട്ടത്തിൽ സാഹിത്യവും, എല്ലാ സാഹിത്യകാരന്മാരും അവിടെ വരുന്നു. അങ്ങനെ പൊന്നാനിക്കളരിയിൽ പൊൻകുന്നം ദാമോദരൻ എത്തിപ്പെട്ടതുകൊണ്ട് ഗുണമുണ്ടായത് എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കുമാണ്. അവിടെ വച്ച് ചെറുപ്പത്തിൽ തന്നെ സാഹിത്യത്തോട് അഭിനിവേശം, നാടകത്തോട് അഭിനിവേശം, ഇതൊക്കെ അങ്ങ് ഉണ്ടാവുകയാണ്. തുഞ്ചൻ കലാസമിതി നാടകം, ഒരു നാടക ക്ലബ്ബ് അച്ഛനുണ്ടാക്കി. എന്നിട്ട് അവിടെ വെച്ച് വഴിവിളക്കുകൾ നാടകം എഴുതി. നാടകം അന്നത്തെ ഏറ്റവും നല്ല ഇടതുപക്ഷ നാടകമായിരുന്നു വഴിവിളക്കുകൾ. അച്ഛൻ്റെയാണ് രചന. വി ടി സുശീല എന്ന് പറയുന്ന നടി, നാടക നടി, അന്നത്തെ മലബാറിലെ പ്രശസ്തയായിട്ടുള്ള നടി, ഇവരൊക്കെ തിരൂർ തുഞ്ചൻ കലാസമിതിയുടെ ഉപലബ്ധികളാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവരൊക്കെ അവിടെ വരുന്നു. അങ്ങനെ സാഹിത്യ സംബന്ധിയായിട്ടുന്ന എല്ലാ രീതിയിലും അവിടുത്തെ ജീവിതം വളക്കൂറുള്ള മണ്ണായി മാറുകയും ഈ എം.ഡി. രാജേന്ദ്രൻ എന്ന് പറയുന്ന അവിടുത്തെ ഏകാധ്യാപക വിദ്യാലയത്തിൽ പഠിച്ച് പിന്നീട് വീണ്ടും സ്കൂളിലൊക്കെ പഠിച്ച ഒരു വിദ്യാർത്ഥിയായ ഞാൻ എന്നിൽ ചെറുപ്പം മുതൽ കലയുടെ സംഗീതത്തിൻ്റെയൊക്കെ ബീജാവാപം ചെയ്തത് ആ ഒരു പൊന്നാനി സംസ്കാരമാണ്. ആ സംസ്കാരം ഉണ്ടായതോ ഞങ്ങൾ താമസിച്ച വീടിൻ്റെ അടുത്തുള്ള ഓലക്കൊട്ടകയിൽ നിന്ന്. ഏറ്റവും അത്ഭുതം, ആ ഓലക്കൊട്ടകയിൽ പോയി സിനിമ കാണും സ്ഥിരമായിട്ട് അച്ഛനും കുടുംബങ്ങളൊക്കെ അമ്മയൊക്കെ ഉണ്ടാവും. കെ ജി കുഞ്ഞിക്കുട്ടി അമ്മ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ കഥാപാത്രമാണ് അമ്മ. കാരണം എൻ്റെ സാഹിത്യ ഞങ്ങളുടെ കുടുംബത്തിലെ സാഹിത്യത്തിൽ ഏറ്റവും വലിയ ഒരു കോൺട്രിബ്യൂട്ടർ എന്നൊക്കെ പറയാവുന്ന ഞങ്ങളുടെയൊക്കെ സാഹിത്യത്തിൻ്റെ അഭിരുചികളുടെയൊക്കെ പിന്നിൽ അമ്മയുടെ കലാവാസന. അമ്മ നല്ലവണ്ണം നോവലെഴുതും, നല്ലവണ്ണം കവിത ചൊല്ലും, കുമാരനാശാൻ്റെ പ്രരോദനം മുഴുവൻ കാണാതെ ചൊല്ലും. അത്രമാത്രം വിദുഷിയായിരുന്നു അമ്മ. ആ അമ്മയുടെ ഒരു പരിലാളനവും അമ്മയുടെ പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെയൊക്കെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം. അങ്ങനെ ഈ അമ്മ, ഞാൻ ഓർമ്മിക്കുന്നു, അടുത്തുള്ള ഓലക്കൊട്ടകയിൽ നിന്ന് പാട്ട് കേൾക്കും. അതോ അന്നത്തെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സൂപ്പർ സ്റ്റാറുകളാണ് O N V Kurup, Vayalar Ramavarma, ഇവരൊക്കെ ഇവരൊക്കെ എഴുതുന്ന പാട്ടുകൾ അന്ന് ആ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ കേൾക്കാം. അതിലൊരു പാട്ട് തുമ്പി തുമ്പി വാ വാ, വയലാറിൻ്റെ പാട്ടാണ്. ഒരു പക്ഷേ നിങ്ങളത് കേട്ട് കാണും. എനിക്ക് ഈ പാടുന്ന ചെറിയൊരു അസുഖമുള്ളത് കൊണ്ട് കേൾക്കുന്നവൻ്റെ മനോവികാരത്തെക്കുറിച്ച് യാതൊരു ബോധറേഷനുമില്ലാത്തതുകൊണ്ട് ഞാൻ പാടാൻ പോവുകയാണ്, നിങ്ങൾ ക്ഷമിക്കുക. തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ. ശാന്ത പിന്നെ ശാന്താപി നായർ പാടിയ പാട്ടാണത്. അതിമനോഹരം. ഇത് ഞാൻ കേൾക്കുന്നത് എൻ്റെ കൊച്ചു പ്രായത്തിലാണ്. അപ്പോൾ അമ്മ ഇത് പാടിക്കൊണ്ട് എന്നെ പാടി ഇങ്ങനെ ഓർക്കും തോളത്ത്. ആ സമയത്ത് അമ്മയോടൊപ്പം ഞാനും ഏറ്റു പാടും. അമ്മ ലിറിക്ക് പാടും, ഞാൻ മൂളി പാടും. അമ്മ പാടും തുമ്പി തുമ്പി വാവാ, ഞാൻ മമ്മേ മെമ്മേ മാമ. എനിക്ക് വരികളില്ല, ഇത് അന്ന് ലിറിസിസ്റ്റ് അല്ല, അന്ന് എം.ഡി. രാജേന്ദ്രൻ ഇല്ല, ഒരു പയ്യൻ. അങ്ങനെ ഈ എം.ഡി. രാജേന്ദ്രൻ കയറിയിട്ട് ഭാസ്കരൻ മാഷിൻ്റെയൊക്കെ നല്ല പാട്ടുകൾ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ തിയേറ്ററിൽ നിന്ന് കേൾക്കുന്നതാണ്. പടം കണ്ടു കഴിഞ്ഞ് കിടന്നാലും അടുത്ത ഷോയ്ക്കുള്ള പാട്ട് കേൾക്കാം. ഒന്നുകിൽ തുമ്പിയായിരിക്കും, ഇല്ലെങ്കിൽ നാടകപ്പാട്ട്. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. അപ്പൊ ആദ്യം അമ്മ പാടുന്നു, എൻ്റെ ചേച്ചി നല്ലോണം പാടും, എല്ലാവരും പാടും. എങ്കിലും ഞാൻ ഈ പാട്ട് ഹൃദിസ്ഥമാക്കി.
ഞാൻ ഹൃസ്ഥമാക്കിയപ്പോൾ ഞാനൊരു പ്രത്യേക ലിറിക്സ് റൈറ്ററായി ലെറ്ററായി ഒരു ഞാനൊരു ഗാനരചയിതാവായി അന്നേ. എന്നുവെച്ചാൽ ഞാൻ ഒ എൻ വി കുറുപ്പിൻ്റെ ഗാനം കയറി ഞാൻ എഴുതി, ഞാനത് പാടിയത് ഇങ്ങനെയാണ്, എൻ്റെ ലിറിക്ക് വേറെയാണ്. ഇപ്പോഴാണ് ഈ തമിഴിലെയൊക്കെ ട്യൂണനുസരിച്ച് പാട്ട് എഴുതുന്നത്. അന്ന് ഞാൻ ആ സമയത്തും ട്യൂണനുസരിച്ച് പാട്ടെഴുതി. ഏതാണത്? ആമി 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 ആമി. ഈ പൊന്നരിവാൾ എനിക്ക് അക്ഷരം അറിയാത്തതുകൊണ്ട് ഞാൻ ഇതാണ് പാടുന്നത്. അങ്ങനെ അന്ന് മുതലേ പാട്ടിൻ്റെയൊക്കെ ഈ വിത്തുകൾ എന്നിൽ വിതറിയതും ആ ബാല്യമാണ്. അങ്ങനെ അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, സ്കൂളിലുള്ള അധ്യാപന ജോലി, പിന്നെ തുടർന്നുള്ള സാഹിത്യ ചർച്ചാ സമ്മേളനങ്ങൾ, ഇടതടവില്ലാ സഹാക്കളുടെ വരവ്, ഇതൊക്കെ കൊണ്ട് എന്നിലെ ബാല്യം എന്നിലെ ഒരു വലിയ എന്താ പറയുക ഒരു ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് വളമിടുകയായിരുന്നു ആ ബാല്യം. ആ ബാല്യത്തെക്കുറിച്ച് ഒരുപാട് സ്മരണകളുണ്ട്. മുഖവില സ്കൂളെന്ന് പറയുന്ന സ്കൂളിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾ നല്ലവണ്ണം നൃത്തം ചെയ്യുമായിരുന്നു എൻ്റെ ചേച്ചി. അന്ന് യുവജനോത്സവത്തിനൊക്കെ ചേച്ചി ആ മൂക്കോല സ്കൂളിൽ നൃത്തം ചെയ്യുമ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്ന് ഈ ഡാൻസ് കാണാൻ വന്ന മൂക്കോലിലെ ചെറുപ്പക്കാരുണ്ട്. തൊട്ടടുത്തുള്ള വട്ടംകുളം പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചെറുപ്പക്കാർ ഈ സ്കൂളിൽ വന്ന് ഡാൻസ് കാണാൻ നിൽക്കും. ആ ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരനായിരുന്നു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ. ആരാണ്? നിർമാല്യത്തിൻ്റെ ശില്പി എം ടി വാസുദേവൻ നായർ. ഈ ചെറുപ്പക്കാരൊക്കെ വന്ന് അവിടെ ഡാൻസ് കാണാനൊക്കെ വന്ന് നിൽക്കുന്ന കൂട്ടത്തിലുണ്ട്. അന്നേ ഈ നൂലൻ വാസുദേവൻ നായരായിരുന്നു. അദ്ദേഹം മെലിഞ്ഞുണങ്ങിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കലാകുതികളായ ചെറുപ്പക്കാരെ സൃഷ്ടിച്ചെടുക്കുന്നതിന് ആ പരിസരത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ഇടശ്ശേരി, ഇടശ്ശേരിയുടെ നാടാണത്. അതുപോലെ ഹരിദാസ് ഏട്ടൻ, അന്നത്തെ എം പി ആയിരുന്ന ഹരിദാസ് അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ സമ്പന്നമായ ഒരു ഒരു സംസ്കാരം ഉണ്ടാക്കിയ മനുഷ്യനാണ്. പ്രത്യേകിച്ചും മതേതരത്വത്തിൻ്റെ കൊടിപാറിയ പൊന്നാനി, അതാണ് പ്രധാനം. കേരളത്തിനാകെ മാതൃകയായ, ഇന്ത്യക്കാകെ മാതൃകയായ മതേതരത്വത്തിൻ്റെ ഒരു പ്രത്യേക ഖണ്ഡമാണ് പൊന്നാനി എന്ന് ഞാൻ പറയും. അവിടെ ഹിന്ദുവില്ല, അവിടെ മുസ്ലിമില്ല, അവിടെ ക്രിസ്ത്യനില്ല, അതെല്ലാം ഒരുപോലെയാണ്. അവിടുത്തെ മൂക്കോഞ്ചാത്തിനെ കാണാൻ ക്രിസ്ത്യാനികളും വരും, അവിടുത്തെ മുസൽമാന്മാരും വരും. അതുപോലെ അവിടുത്തെ നബിദിനത്തിന് ഇതെല്ലാം ആഘോഷിക്കുന്ന ഹിന്ദുക്കളാണുള്ളത്, അതുപോലെ മുസ്ലിങ്ങൾ. അപ്പോൾ ഇത് മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ഇത് ഈ വിഭാഗീയതയില്ലാത്ത പൊന്നാനി കളരിയുടെ സാഹിത്യ സമൃദ്ധമായ ഒരു സ്ഥലത്ത് ജീവിച്ചില്ല, ജീവിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ ആയി തീർന്നില്ലെങ്കിലല്ലേ അത്ഭുതം എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പൊന്നാനി ജീവിതം ഒരു വലിയ തുടക്കമായിരുന്നു. ഈ തുടക്കത്തിനേക്കാൾ എനിക്ക് ഹൃദ്യമായി തോന്നിയ വേറെ ചില വലിയ വലിയ തുടക്കങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ പൊന്നാനിയെ വിട്ടിട്ട് മറ്റൊരു തുടക്കത്തിലേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നിളാനദി, എന്തും സ്വീകരിക്കുന്ന നിളാ നിളാനദി. ആ നിളാനദിയെക്കുറിച്ച് എത്ര പാടി പുകഴ്ത്തിയാലും ശരിയാവില്ല. ഞാനൊരു പാട്ടെഴുതി, ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ്.
ആ പാട്ട് വാസ്തവത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുമായിരുന്നു. ഞാൻ തന്നെ അത് ട്യൂൺ ചെയ്ത് പാടി. അതാണ് മഹാത്ഭുതം. ഭാരതപ്പുഴ ഒരു കവിത, അതിൻ തീരത്തു നീ ഒരു കവിത, ഏതു വായിക്കണം ഏതാസ്വദിക്കണം, എൻ്റെ മനസ്സൊരു കടങ്കഥ. ഭാരതപ്പുഴ ഒരു കവിത, അതിൻ തീരത്തു നീ ഒരു കവിത. ഓളങ്ങളാം കുറുനിരകൾ ഒതുക്കി ആലിംഗനത്തിൻ സ്മരണകൾ പുതുക്കി, വെള്ളമണൽ പുറത്തിൻ വിരിമാറിടങ്ങൾ നുള്ളിവിടർത്തുന്ന രോമഹർഷങ്ങൾ, പുഴ കണ്ടു നിൽക്കുവാൻ മോഹം, പുഴയിൽ പുറകിൽ പ്രിയയുടെ കോപം കോപം കോപം. എന്താണ്? ഭാര്യയെ കൊണ്ട് പോയതാ പുഴ കാണാൻ. അപ്പോഴ് പുഴയെങ്ങനെ ആസ്വദിക്കാണ്? വെള്ളമണപ്പുറത്തിൻ്റെ വിരിമാറിടങ്ങളിൽ നുള്ളു നോവിക്കുന്ന രോമഹർഷങ്ങളൊക്കെയുള്ള പുഴയെ കണ്ട് ഭ്രമിച്ച് തൻ്റെ കാമുകൻ നിൽക്കുന്ന കണ്ടപ്പോൾ പുറകിൽ നിൽക്കുന്ന പ്രിയയ്ക്ക് ഒരു കോപം. അപ്പോൾ ഈ ഭർത്താവ് വിഷമിച്ചു, ഇല്ലേ കാമുകൻ വിഷമിച്ചു. ചുരുൾമുടിക്കെട്ടിൻ്റെ മാദകഗന്ധം, തൊടുകുറിച്ചാർത്തിൻ്റെ മോദകരൂപം, അടിമുടി തങ്കത്തിൽ കടഞ്ഞൊരു ശില്പം, അജന്താ ഗുഹകൾ നാണിക്കും ശില്പം, അതു കണ്ടു നിൽക്കുവാൻ മോഹം, അലകളിൽ പുഴയുടെ കോപം. പുഴയെ നോക്കി നിന്നപ്പോൾ കാമുകിക്ക് കോപം, എന്നാൽ തിരിച്ച് കാമുകിയെ നോക്കി നിന്നപ്പോൾ പുഴയ്ക്ക് കോപം. അപ്പം ഇങ്ങനെയുള്ള വാസനയും പാട്ടുമൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഈ പുഴയാണ്, ഭാരതപ്പുഴ. ഭാരതപ്പുഴ അടുത്ത് പോയിന്ന കവിത എഴുതാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. ഏത് എഴുത്തുകാരനും ആ നീളാതയുടെ അറ്റത്ത് പോയി നിന്നാലൊരു വലിയ അത്ഭുതം ഉണ്ടാകും. ഒരു അത്ഭുതം ഉണ്ടായി. ആധാരം എഴുതുന്ന ഒരാൾ അവിടെ പോയി ആധാരം എഴുത്ത്, അയാൾ പോലും കവിത എഴുതി നോവലിസ്റ്റായി പോയി. അത് ഭാരതപ്പുഴയുടെ ഒരു അത്ഭുതമാണ്. അങ്ങനെയുള്ള ആ പുഴയുടെ പശ്ചാത്തലത്തിൽ പൊന്നാനി കളരിയിൽ ജനിച്ചു വളർന്ന തൃശ്ശൂർ ചേർപ്പെന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ചേർപ്പ്. അവിടുത്തെ വാദ്യഘോഷങ്ങളുടെ കഥ പറയേണ്ട, അത് വേറൊരു കഥയാണ്. കുട്ടന്മാരാരെക്കുറിച്ചുള്ള വലിയ വലിയ വാദ്യകലാ വിദഗ്ധന്മാരെ സൃഷ്ടിച്ച ചേർപ്പ്.
ഭക്തിസാന്ദ്രമായ ചേർപ്പ്, തിരുവുള്ളക്കാവ് അക്ഷരങ്ങളുടെ ചേർപ്പ്, അവിടെ ഞാൻ ജനിക്കുന്നു. പിന്നെ വിദ്യയുടെ ചേർപ്പിലേക്ക് എന്നെ ചേർക്കുന്നു ആര്? വിധി. അങ്ങനെ പൊന്നാനിക്കളരി. എൻ്റെ ബാല്യം പൊന്നാനിക്കളരിയിൽ അങ്ങനെ മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അത്യാഹിതം സംഭവിക്കുന്നു. ദാസേട്ടനോട് പറയുകയും ചെയ്തു, എടാ, റെക്കോർഡിങ് സമയത്ത് മ്യൂസിക് ഡയറക്ടറോട് ഗായകൻ പറയാണ്, എടാ നീ ഇത് എഴുതിയതല്ല, നീയല്ല ഇത് എഴുതിയത്. സ്റ്റുഡിയോയിലുള്ള എല്ലാവരും ഞെട്ടുന്നു, പ്രൊഡ്യൂസർ ഞെട്ടുന്നു. ഏ അപ്പോൾ ഈ പേയ്മെൻറ്റ് കൊടുക്കേണ്ടിയിരുന്നില്ലല്ലോ എന്ന് മനസ്സിൽ എഴുതിയ ആളിന് കൊടുത്താൽ പോരെ, വേറെ ആരോ ആണ്, വേറെ ആരോ നിന്നെക്കൊണ്ട് എഴുതിച്ചതാണ്. കാരണം ഇതിലെ വരികൾ നിനക്ക് വീണ്ടും എഴുതാൻ പറ്റില്ല, ഒരുത്തനും എഴുതാൻ പറ്റില്ല. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.